കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ സംബന്ധമായ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ശത്രുവിനെ എങ്ങനെ നമുക്ക് മിത്രമാക്കാൻ പറ്റും? നമ്മുടെ ശത്രുവിനെ, അതാണല്ലോ വശ്യം. വശ്യം എന്ന് പറയുന്നത് തന്നെ ശത്രുവിനെ, നമ്മളിൽ കുടികൊള്ളുന്നതായിട്ടുള്ള ഏതൊരു ശത്രുവിനെ നമുക്ക് വശ്യമാക്കാൻ പറ്റും, സംശയമില്ലാത്ത കാര്യമാണ്. നമ്മളിൽ ഭയങ്കരമായിട്ടുള്ള, അതാണല്ലോ ഏറ്റവും എല്ലാവരും ചെയ്യുന്നതായിട്ടുള്ള വിഷയം എന്ന് വെച്ചാൽ, നമുക്കൊരു ശത്രുവുണ്ട്. ആ ശത്രുവിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, വശ്യമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ശത്രു പിന്നെ നമുക്ക് ദോഷം ചെയ്യത്തില്ല. അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ശത്രു സംഹാരം എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. പിന്നീട് നമ്മളോട് ശത്രു തോന്നരുത്. അപ്പൊ ആ ശത്രുവിനെ നമ്മൾ എപ്പം വശീകരിച്ചെന്ന് പറഞ്ഞാലും ആ വശ്യത, ശത്രു വശ്യം എന്ന് പറഞ്ഞ സാധനം തന്നെയുണ്ട്. നമുക്ക് ശത്രുവായിട്ട് മനസ്സിൽ തോന്നുന്നുണ്ട്, നമ്മളെ രഹസ്യമായിട്ട് നമ്മുടെ കൂടെ നിന്ന് നമ്മളോട് സംസാരിച്ചുകൊണ്ട് ചതിക്കുന്ന എത്രയോ പേരുണ്ട്. എത്രയോ എത്രയോ പേര്, സ്ത്രീയുമുണ്ട് പുരുഷനുമുണ്ട്. നമ്മൾ മനസ്സിൽ പോലും കാണാതെ നമ്മളെ ചതിക്കുന്ന ആൾക്കാർ. അങ്ങനെ ചതിക്കുന്ന ആൾക്കാർ സാമാന്യനെ രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്. കൊടുത്താൽ എന്താ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ പോലെ കിട്ടും സംഭവം എവിടെ വെച്ചെങ്കിലും, സംശയമില്ലാത്ത കാര്യമാണ്. അതുപോലെ ഒരാളെക്കുറിച്ചുള്ള പരദൂഷണം പറയുക, ഒരാളെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുക, ഇതൊക്കെ എന്ന് പറയുന്നത് ദോഷസംബന്ധമായിട്ടുള്ള വിഷയമാണ്. ഇപ്പോൾ എന്നെക്കുറിച്ച് ഒരാൾ ഇവിടെ വന്നു, അല്ലെങ്കിൽ ഈ ഒരു പിന്നെ എൻ്റെ ഓഫീസിൻ്റെ അടുക്ക് വന്നു, അപ്പോൾ എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് മറ്റൊരാൾ സംസാരിക്കുകയാണെങ്കിൽ ഈ സംസാരം കേൾക്കുന്ന ആൾക്കാരുടെ ബുദ്ധിയുള്ളവരാണെങ്കിൽ അത് മനസ്സിലാക്കണം, എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ സംസാരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള, ഇപ്പോൾ വെച്ചാൽ ഒരാളെ മോശമായിട്ട് സംസാരിക്കുകയോ, അപ്പോൾ വിദ്യ കൊണ്ട് താത്തിക്കെട്ടുവോ, അല്ലെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു ദുരിതവും ദോഷവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ അപ്പം ശത്രുവായി, ആ ശത്രുവിനെ അപ്പം ഞാനെന്ത് ചെയ്യും? ഞാൻ മിത്രമാക്കാൻ നോക്കും. ആ മിത്രം എപ്പോഴാണെങ്കിലും ഏച്ചു വെച്ചാൽ മുഴച്ചിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ശത്രു എപ്പോഴാണെങ്കിലും ശത്രു മിത്രമായിട്ട് വരുമ്പോൾ സൂക്ഷിച്ചു കൊള്ളുക, അത് സംശയമില്ലാതെ ഏത് സമയത്തും ചതിക്കപ്പെടും. അതുകൊണ്ടാണ് ആരും ശത്രുവിനെ മിത്രമാക്കാത്തന്നെ. പക്ഷെ ശത്രുവിനെ മിത്രമാക്കിയേ പറ്റുള്ളൂ, എന്നെങ്കിലും വീണ്ടും വീണ്ടും നമുക്ക് പണി കിട്ടാതിരിക്കത്തുള്ളൂ, അല്ലേ? ഇല്ലെങ്കിൽ അവൻ പണി ചെയ്തുകൊണ്ടേ ഇരിക്കുക, അല്ലെങ്കിൽ അവർ പണി ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പോൾ അവരെ മാക്സിമം നമ്മൾ മിത്രമാക്കാനും മാക്സിമം സ്നേഹിക്കാനും പഠിക്കുക. തിരിച്ചൊരു ദോഷവും നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം നമുക്ക് ശത്രുവുണ്ടോ അവർക്ക് അതിൻ്റെ കിട്ടേണ്ടതായിട്ടുള്ള 100% അന്നേരം ചിലപ്പം ഗുണമുണ്ടാകുമെന്നേ ഉള്ളതേ. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സംഭവം ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ വിട്ട് കളയാം. നമുക്കിട്ട് മോശം പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരാൾക്കും ഒരു ദോഷം, ഒരു നന്മ ചെയ്തില്ലെങ്കിലും ഒരു ദോഷം ചെയ്യാൻ പാടില്ലെന്നാ. എന്തിനാ ദോഷം ചെയ്യുന്നത്?
ആര് ദോഷം ചെയ്താലും അതിന് ഫലം. പിന്നെ നമ്മളും തിക്തഫലം, നമുക്ക് നന്മ ചെയ്താൽ. പിന്നെ കൃഷ്ണൻ പോലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മരണത്തിന് കാരണമാകുന്ന ശത്രുവിനെ, നമ്മുടെ ഇരിപ്പിടത്തിന് ഇളക്കം തട്ടുന്നതായിട്ടുള്ള ശത്രുവിനെ, നമ്മുടെ മുച്ചോടെ ഉന്മൂലനം ചെയ്യാൻ തുടങ്ങുന്ന ശത്രുവിനെ നമ്മൾ ശത്രുവായിട്ട് തന്നെ കണ്ട് സംഹരിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്, അല്ലേ? അതെന്തുകൊണ്ടാ? നമ്മുടെ ജീവനാണ് ഏറ്റവും വലുത്, അല്ലേ? നമ്മുടെ ജീവനെ, നമ്മുടെ പൊസിഷനെ, നമ്മുടെ കാര്യങ്ങളെ. അപ്പം അങ്ങനെയുള്ള ശത്രുവിനെ നമ്മൾ 100% സംഹരിക്കണമെന്ന് കൃഷ്ണൻ പോലും പറഞ്ഞിരിക്കുന്നതാണ്. എന്ന് വെച്ചാൽ അങ്ങനെ സംഹരിക്കാനെന്നല്ല എന്നാണ് ഉദ്ദേശിച്ചതിൻ്റെ കാര്യം. അതുപോലെ നമുക്കിട്ട് എന്താ പറയുക, ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സംഹാരം തന്നെയാണ് ഏറ്റവും നല്ലത്. ഏത് ശത്രുവിനെയും നമുക്ക് സംഹരിക്കാൻ പറ്റും. അത് മഹാസുദർശനം കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. ഏറ്റവും നല്ലതാണ് മഹാസുദർശനം. ശത്രു സംഹാരത്തിന് ഏറ്റവും നല്ലൊരു യന്ത്രവും ഏറ്റവും നല്ല മന്ത്രവും ഏറ്റവും നല്ല പൂജയുമാണ് സുദർശന. സുദർശന യന്ത്രം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മളൊരു പത്മമിട്ട് അഷ്ടദളം വരച്ച് ചെറിയ പീഠം വെച്ച് ഒരു ചെറിയ ലഘു സുദർശന ഹോമം. ഒരു സുദർശനം എന്നും പറഞ്ഞിട്ട് മേടിക്കുന്നതൊക്കെ 2 ലക്ഷവും 3 ലക്ഷമൊക്കെയാണ് മേടിക്കുന്നത്. അത്ര ഒന്നും പൈസയാകത്തില്ല, സംശയമില്ലാത്ത കാര്യം. സുദർശന ലിസ്റ്റ് എടുത്ത് വെച്ച് നോക്കിയാൽ എന്തൊക്കെ വേണമെന്ന്. കൂടി വന്നാൽ ഒരു 25,000 രൂപ 20,000 രൂപയ്ക്കകത്തൊക്കെ നിൽക്കുന്നതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. സാധനം മേടിച്ചു കൊടുത്ത് ദക്ഷിണ കൊടുത്ത് ചെയ്യിപ്പിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ സാധനം വാങ്ങാനുള്ള പൈസ കൊടുക്കുക. നമുക്ക് ഏകദേശം ഒരു ഊഹം കാണുമല്ലോ എത്ര രൂപ ആവും. അത്തീതി പേരല അറിയാതെ നെല്ലി ഗണപതി ഒരിക്കലും ഒരു കിലോ പഴത്തിനൊക്കെ ഇപ്പം എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന അത്രേ കൊടുക്കാവൂ. എന്തിനാ കൂടുതൽ കൊടുക്കുന്നത്? പിന്നെ ദക്ഷിണ കൊടുക്കുക, മാന്യമായ രീതിയിലുള്ള ദക്ഷിണ. ഒരാൾ കഷ്ടപ്പെടുന്നതിൻ്റെ അനുസരിച്ചുള്ള മാന്യമായ ദക്ഷിണയും കൊടുക്കുക. ആ ദക്ഷിണയാണ് അവർക്ക് ചെല്ലേണ്ടത്, അല്ലെ എനിക്ക് വരേണ്ടത് ആ ദക്ഷിണയാണ്. ആ ദക്ഷിണ കൊണ്ടാണ് ഞാൻ എൻ്റെ ഉപജീവന മാർഗം നോക്കുന്നത്. അപ്പോൾ അതിൽ ശത്രുവിനെ ഇത് പറഞ്ഞു വന്ന് സുദർശനം പോലും ലഘു സുദർശനം ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു ശത്രുവും മിത്രമാവും. ശത്രുവിൻ്റെ ആയിട്ടുള്ള ദോഷകർമ്മങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ ഒരു ബുള്ളറ്റ് പ്രൂഫ് പോലെ സംരക്ഷിക്കപ്പെടാൻ കൊള്ളാവുന്ന ഒരു സാധനമാണ് സുദർശന യന്ത്രം, സുദർശന പൂജ, സുദർശന ഹോമം. ഇതെല്ലാം നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ എന്നും നന്മയിലേക്ക് മാറട്ടെ എന്നും എപ്പോഴും നന്മയുണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നല്ല രീതിയിൽ ചിന്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്ന വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.